അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്നേ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ചുവടുവെപ്പ് ഇന്നലെ ഡൽഹിയിൽ വെച്ച് നടന്നു. പാർട്ടിയുടെ ആസ്ഥാന മന്ദിരം ഹെഡ്ക്വാർട്ടേഴ്സ് ലോഞ്ച് ചെയ്ത ഒരു സുദിനമാണ് ഇന്നലെ. ഓരോ മുസ്ലിം ലീഗുകാരനും ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു പരിപാടിയാണ് ഇന്നലെ നടന്നത്. സ്വപ്നതുല്യമായ ഒരു പരിപാടി. കാരണം ഒരു മുസ്ലിം ലീഗുകാരൻ എന്നുള്ള നിലയ്ക്ക്, പ്രത്യേകിച്ച് ഞാനൊക്കെ ഒരു 30 വർഷമായി മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്ന ഒരു എളിയ പ്രവർത്തകനാണ്. ഇന്ന് സംഘടനാ സംവിധാനത്തിൽ സ്വന്തം തൊഴിലാളി ഇൻസ്റ്റിറ്റ്യൂട്ട് സംസ്ഥാന ഭാരവാഹി എന്നുള്ള നിലയ്ക്ക് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിക്കാത്ത ഒരു അനുഭൂതിയാണ് ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിൽ ഖായിദെ മില്ലത്തിന്റെ നാമധേയത്തിൽ ഹെഡ്ക്വാർട്ടേഴ്സ് ഉദ്ഘാടന കർമ്മം ഇന്നലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഇന്ന് ആ ഓഫീസിന്റെ ആ ഒരു ഭംഗിയും ഓരോ മുസ്ലിം ലീഗ് പ്രവർത്തകരും നൽകിയ ഹദിയ കൊണ്ട് നിർമ്മിച്ച കോടിക്കണക്കിന് രൂപ കൊണ്ട് നിർമ്മിച്ച ആ ഒരു ഏറ്റവും മുസ്ലിം ലീഗ് അജയ്യമാണ് എന്നൊക്കെ നമ്മൾ വാക്കിൽക്കപ്പുറം മുസ്ലിം ലീഗിന് 5 MP മാരടങ്ങുന്ന ഒരു നിര ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ പ്രതിനിധീകരിക്കുമ്പോൾ അവിടെ മുസ്ലിം ലീഗിന് ഒരു ആസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഡൽഹിയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഓഫീസ് ഒരു ഇന്നലെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഞാൻ കൂടുതൽ വീഡിയോ നീട്ടിപ്പരത്തുന്നില്ല. ഞാൻ ഇന്നിവിടെ കബീർ ഭായിനെ പരിചയപ്പെട്ടു. കബീർ ഭായി അന്തമാനിൽ നിന്ന് KMCCയുടെ ഒരു പ്രതിനിധിയായിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ഒറ്റയ്ക്ക് അദ്ദേഹത്തിന് ഇവിടെ വന്നു പോകാനുള്ള എക്സ്പെൻസും മറ്റുള്ള ചിലവും. അപ്പോൾ അദ്ദേഹത്തിന്റെ അനുഭവം എത്രത്തോളം പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് കബീർ ഭായി എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
അൽഹംദുലില്ലാ, സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ് തോന്നുന്നത്. സന്തോഷം വെച്ചാൽ ശരിക്കും കണ്ണിന്ന് വെള്ളം വന്നു. അവിടുന്ന് നമ്മുടെ ആ ഡോക്യുമെന്ററി വന്നിട്ടുണ്ട്. ആ ഡോക്യുമെന്ററി കഴിഞ്ഞപ്പോൾ ശരിക്കും അടുത്തിരിക്കുന്ന ആളുകൾ കാണരുത് എന്ന് കരുതിയിട്ട് കണ്ണ് തുടച്ചിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ ശരിക്കും കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചായിരുന്നു. ഇതിന്റെ മുന്നേ നമ്മുടെ പ്രോഗ്രാം ഫിക്സ് ചെയ്ത സമയത്ത് കഴിഞ്ഞ മാസം സമയത്ത് പ്രശ്നം കൊണ്ട് നീട്ടിപ്പോയി. ഞങ്ങൾ അവിടുന്ന് 8ഓളം ആളുകൾ വരാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് അടക്കം ബുക്ക് ചെയ്തു.
KMCC
KMCC നമ്മുടെ പ്രസിഡന്റ്, സെക്രട്ടറി അടക്കമുള്ള ആളുകൾ. പക്ഷേ പിന്നെ ഇന്നത്തെ ഇത് പെട്ടെന്നായതുകൊണ്ടും പിന്നെ ചെറിയ ഞങ്ങൾക്കെന്ന് വെച്ചാൽ ശരിക്കും ഞങ്ങൾ ഗൾഫിനെക്കാട്ടിലും ദൂരത്തിലാണ് ഞങ്ങൾ കിടക്കുന്നത്, ആൻഡമാൻകാർ കിടക്കുന്നത്.
കിടക്കുന്നത് ആൻഡമാൻകാർ
സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ തായ്ലാൻഡിലേക്ക് പോകാൻ കുറഞ്ഞ ദൂരമേ ഉള്ളൂ.
ദൂരേ ഉള്ളൂ,
പക്ഷെ നാട്ടിലേക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ അതിലേറെ ദൂരമുണ്ട്.
ദൂരമാണ്.
പക്ഷെ എന്നാൽ കൂടി നമ്മുടെ പാർട്ടിയുടെ ആ ഒരു അവിടുത്തെ ഒരു പ്രാതിനിധ്യം ഇവിടെ നമ്മുടെ അറിയിക്കുക എന്നുള്ളത് കൊണ്ട് ആരെങ്കിലും ഒരാൾ വരണല്ലോ, ആ രീതിയിൽ എത്തിയതാണ്. അൽഹംദുലില്ലാ, വളരെ സന്തോഷമായി. മാത്രമല്ല, ഞങ്ങൾക്ക് അന്തമാനിലുള്ള ആളുകളെ സംബന്ധിച്ച് വിദ്യാഭ്യാസപരമായിട്ടും അതുപോലെ ഹോസ്പിറ്റാലിറ്റിയുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾക്ക് കൂടുതലും ആവശ്യങ്ങളുണ്ടാവുക. അപ്പോൾ ഇവിടെയുള്ള ഞങ്ങൾ അവിടുന്ന് വരുന്ന കുട്ടികൾ പഠിക്കാൻ വരുന്ന ആളുകൾക്ക് ഒരുപാട് ഉപകാരമാണിത്. ഞങ്ങൾക്ക് ശരിക്കും കോണ്ടാക്ട് ആദ്യമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആരോട് പറയണം ചോദിക്കണം എന്നറിയില്ല. എന്നാൽ കൂടി ഇപ്പം ഒരു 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 സന്തോഷമാണ് ഞങ്ങൾക്കെന്ന് മാത്രമല്ല എല്ലാവർക്കും. ഞാൻ അവിടെ വന്ന സമയത്ത് മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് വന്ന ബീഹാർ, UP അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആളുകളെ കണ്ടു. അപ്പൊ അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയാണ്, ആ നമ്മുടെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് വന്നല്ലോ, ഇനിയെല്ലാം ശരിയാവും, ഞങ്ങൾക്ക് അവിടെ എത്ര ആളുകളുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഒരു ആസ്ഥാനമില്ലായിരുന്നു, ആരോട് പറയും ചോദിച്ചിട്ടില്ലായിരുന്നു. അവരൊക്കെ ഭയങ്കര സന്തോഷമാണ് നമ്മൾ പങ്കുവച്ചത്. വളരെ ഇത് വന്നത് വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ച് പിന്നെ ഞങ്ങൾക്ക് ഈ മെയിൻലാൻഡുമായിട്ട്, ഞങ്ങൾ ഐലാൻഡിലാണ്, ഞങ്ങൾക്ക് മെയിൻലാൻഡുമായിട്ട് ബന്ധപ്പെട്ടേ പറ്റുള്ളൂ. ഞങ്ങൾ അവിടെ ഫെസിലിറ്റി വളരെ കുറവായതുകൊണ്ട് ഞങ്ങൾക്ക് ബന്ധപ്പെടൽ ആവശ്യം നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഇത് വന്നതിലും ഒരു ആസ്ഥാനം വന്നതിലും ഞങ്ങളുടെ ആവശ്യങ്ങൾ നിലവിൽ നമുക്ക് കേരളത്തിലുള്ള നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് അൽഹംദുലില്ലാ ഞങ്ങൾക്ക് ഞങ്ങളെ കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ഇവിടെയും കൂടി ആകുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ദില്ലിയുമായി ബന്ധപ്പെട്ടും അതേപോലെ കേരളത്തിന് പുറത്തുള്ള മറ്റുള്ള സ്റ്റേറ്റുകളുമായി ബന്ധപ്പെട്ടും ഞങ്ങൾക്കൊക്കെ പിന്നെ ബന്ധപ്പെടാനും ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കിട്ടാനും വളരെ എളുപ്പമായി എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് ഒരു സന്തോഷം പറയാനുള്ളത്.
ഓഫീസ് നേരെ കണ്ടല്ലോ,
ഓഫീസെല്ലാം കണ്ട് വളരെ ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരുപാട് കോടികൾ നമ്മൾ ഓരോ ഒരു പിന്നെ ചെറിയ ചെറിയ എമൗണ്ടുകൾ കൊടുത്തിട്ടുണ്ടാക്കിയ ആ ഓഫീസ്
ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകന്റെ ഒരു സംഖ്യ
അതെ,
കൃത്യമായും അതിലേക്കുണ്ട്.
തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും അതിലത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് ഓരോ മുസ്ലിം ലീഗ് പ്രവർത്തകനും അതിലേക്ക് സംഖ്യകൾ നൽകിയിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതിന് എല്ലാം കൂടി ഒരുമിച്ച് നിർമ്മിച്ച വലിയൊരു സൗധം. ജീവിതത്തിലെ മുസ്ലിം ലീഗ് എന്നൊക്കെ പറഞ്ഞാല് പല ആളുകളും കേരള പാർട്ടി അല്ലെങ്കിൽ മലപ്പുറം പാർട്ടി എന്നൊക്കെ പറയും.
ജില്ലാ പാർട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നത് ഇപ്പോഴും കളിയാക്കാറുണ്ട്.
പക്ഷെ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് 25 കോടിയോളം വരുന്ന മുസ്ലിം സമുദായത്തിനും 60% വരുന്ന മറ്റു പിന്നോക്കക്കാർക്കും വേണ്ടി ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഇന്ത്യയുടെ ഭരണ സിരാകേന്ദ്രത്തിൽ ശബ്ദിക്കാൻ ഇന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിന്നെ KMCCയുടെ പ്രവർത്തനം ബഹുമാനനായ EMS സാഹിബിന്റെ അവർ വിദേശ കാര്യവകുപ്പുമായൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് ലോകത്താകമാനം KMCCയുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചത്. ഏതായാലും അതിൻ്റെ ഒരു അലയൊലി അന്തമാൻ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ KMCCയുടെ നിശ്ചയമായ പ്രവർത്തനം കൃത്യമായും ഒരു ഐലൻഡ് എന്നുള്ള നിലക്ക് ഒരു ഏറ്റവും സന്തുഷ്ടമായ ഒരു ജീവിതമല്ല നമ്മൾ അവിടെയുള്ളവര്. കാരണം പെട്ടെന്നൊന്നും എത്തിപ്പെടാൻ, നാട്ടിലേക്ക് എത്താൻ കഴിയില്ല. അതുപോലെ അവനാൻ്റെ ബന്ധപ്പെട്ട ആളുകളെ കാണാൻ പെട്ടെന്ന് ആളെ കാണാൻ കഴിയില്ല. ചില സമയങ്ങളിൽ ചിലപ്പോൾ അവിടുന്ന് വരാൻ വാഹനങ്ങൾ പിന്നെ ഫ്ലൈറ്റുകൾ ലഭിക്കില്ല എന്നുള്ളൊക്കെ ഒരു ദുരവസ്ഥയിൽ ജീവിക്കുന്ന ആളുകൾക്ക് എത്രത്തോളം പാർട്ടി സ്പിരിറ്റ് എത്രത്തോളം ഉണ്ട്. ഓരോ മുസ്ലിം ലീഗുകാരനും എത്രത്തോളം അഭിമാനമുണ്ട് എന്നുള്ളതിന്റെ ഒരു കൃത്യമായ ഉദാഹരണമാണ് ഈ പ്രിയപ്പെട്ട കബീർ ഭായിയുടെ ഈ ഒരു കണ്ടുമുട്ടൽ. ഈ ഡൽഹി ജുമാ മസ്ജിദിൽ വെച്ച് കബീർ ഭായിയെ കണ്ടുമുട്ടി വളരെ സന്തോഷം. KMCCയുടെ പ്രവർത്തനം അവിടെ പിന്നെ അന്തമാനിൽ എന്തൊക്കെ അവിടെ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത്?
അവിടെ പിന്നെ KMCC ശരിക്കും ഞങ്ങളവിടെ തുടങ്ങുന്നത് ഈ കൊറോണയുടെ സമയത്താണ്. കൊറോണയുടെ ഫസ്റ്റ് ലോക്ക്ഡൗൺ കഴിഞ്ഞ് രണ്ടാമത്തെ ലോക്ക്ഡൗണിലാണ് ഞങ്ങൾ തുടങ്ങുന്നത്. ഫസ്റ്റ് ലോക്ക്ഡൗണിൽ ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ടു. അപ്പൊ അതിലൂടെ അങ്ങനെ ആ ഒരു ചിന്തയിലൂടെയാണ് അവിടെ രൂപപ്പെടുന്നത്. നമുക്ക് ഇവിടെ ഒരു KMCC ഇല്ലാതെ പോയല്ലോ എന്ന് കണ്ടിട്ട് അങ്ങനെ അവിടെ തുടങ്ങുകയും അൽഹംദുലില്ലാ ഇപ്പൊ 3 വർഷം കഴിഞ്ഞു നാലാമത്തെ വർഷത്തിലാണ്. ഇന്ന് ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു പ്രസിഡന്റിനും സെക്രട്ടറിക്കും വേണ്ടിയിട്ട് ഞങ്ങൾ അലഞ്ഞു നടന്നിട്ടുണ്ട്. ആളുകളുണ്ടായിരുന്നു, പക്ഷെ ആരും നിൽക്കാൻ തയ്യാറായിരുന്നു. ഇന്ന് സത്യം പറയുകയാണെങ്കിൽ ആളുകൾ കുപ്പായം തുന്നി വെച്ചിട്ടിരിക്കുകയാണ്, മൂന്നും നാലും ആളുകൾ. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് ആളാവാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ അതിന് പിന്നെ എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ല, ഇതിന്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് ഇത് എനിക്ക് കൂടുതൽ ഇനിയും ചെയ്യണം എന്ന് കരുതിയിട്ട് മാത്രമാണ് അവർ അത്രയും താല്പര്യത്തിൽ നിൽക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഈ പിന്നെ അന്തമാനിലുള്ള ആളുകൾ പണ്ട് ഖിലാഫത്തിന്റെ കാലത്ത് ഇവിടുന്ന് കൊണ്ടുപോയി അവിടെ നിന്ന് പിന്നെ ജയിൽ ശിക്ഷ എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് തന്നെ അവിടെ തന്നെ റിലീസായി. അതിനുശേഷം പിന്നെ അവരവിടെ തന്നെ ജീവിച്ച് അവരുടെ മൂന്നാമത്തെ തലമുറയാണ് ഇന്ന് അവിടെ ജീവിക്കുന്നത്. ശരിക്കും അവിടെയുള്ള ആളുകൾ നമ്മുടെയൊക്കെ പോലെ കേരളത്തിലുള്ള പോലെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും സുഖങ്ങളൊക്കെ അനുഭവിച്ച് ജീവിക്കേണ്ട ആളുകളായിരുന്നു. പക്ഷെ നിർബന്ധിതാവസ്ഥയിൽ പോയി പെട്ടുപോയതാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ നമ്മളാൽ കഴിയുന്ന എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുക. നമുക്ക് അത്ര അവർക്ക് ചെയ്തു കൊടുക്കാൻ
ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ് മുസ്ലിം ലീഗിന്റെ
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അവിടെ ശരിക്കും ഇപ്പോൾ KMCC അവിടെ അൻഡമാനെ സംബന്ധിച്ച് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഘടനയായി മാറിയിട്ടുണ്ട്. മാത്രമല്ല, ഈ 4 വർഷം കൊണ്ട് അവിടുത്തെ ഹജ്ജ് കമ്മിറ്റിയുടെ അതിലേക്ക് ഒരു നോമിനേഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഒരു മെമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ പിന്നെ ഇത് അഡ്മിനിസ്ട്രേഷൻ പോലും നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, അഡ്മിനിസ്ട്രേഷൻ അവിടുത്തെ പൊതുപരിപാടികളിലേക്ക് നമ്മുടെ പ്രസിഡന്റിനെ സെക്രട്ടറിനെ ക്ഷണിക്കുന്ന, ഔദ്യോഗികമായിട്ട് ലെറ്റർ കൊടുത്ത് ക്ഷണിക്കുന്നുണ്ട്. അത്രയും വളരെ ഗ്രോത്തായി, നല്ല 4 വർഷം കൊണ്ട് വളരെ നല്ല ഒരു ഗ്രോത്താണ് ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിട്ടുള്ളത്.
കബീർ ഭായി നിലവിൽ KMCC ഭാരവാഹി?
ഞാനിപ്പം പിന്നെ ഞാൻ KMCCയുടെ ഒരു ഫൗണ്ടർ കൂടിയാണ്. സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പിന്നെ സെക്രട്ടറി ആയിരുന്നു, പിന്നെ വർക്കിംഗ് സെക്രട്ടറി ആയിരുന്നു. ഇപ്പം ഞാൻ സെക്രട്ടറി സ്ഥാനമെല്ലാം ഞാൻ നാട്ടിലേക്കൊന്ന് ഷിഫ്റ്റ് ആവണം എന്നുള്ളൊരു ഇതുള്ള അവിടെ ഇവിടെയും കൂടി ആയതുകൊണ്ട് ഞാനിപ്പോൾ എക്സിക്യൂട്ടീവ് മാത്രമാണ്. കേരളത്തിലൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം പിന്നെ ഇൻഷാല്ലാ മാഷാല്ല ഇപ്പം ഞാനാണ് ചെയ്തു കൊടുക്കുന്നത്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇൻഷാല്ല കൂടുതൽ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടട്ടെ എന്ന് നമ്മൾ <laughs> പറയാണ്.
ഏതായാലും
ഇൻഷാല്ല കണ്ടതിലും ഏറ്റവും സന്തോഷം. ഇൻഷാല്ലാ.
ഓക്കെ.